ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. വേദൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇലച്ചെടിനെ കുറിച്ചാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ഇഷ്യൂവിൽ പെട്ടിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം പരമാവധി. കോളിയസ് ലൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇലച്ചെടി കാണാനൊരു പ്രത്യേക ഭംഗിയും അതേപോലെ തന്നെ കെയറിങ്ങും വളരെ എളുപ്പമാട്ടോ. പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഈ ഒരു ചെടി ബുഷിയായിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു തുഞ്ചങ്ങനെ നുള്ളി കൊടുക്കട്ടോ. ഈ തുഞ്ചങ്ങനെ നുള്ളി കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അടിയിൽ പുതിയ ഒരു തൂമ്പായിട്ടായിരിക്കും. അതായത് ഇതേപോലുള്ള ചില്ലകളായിട്ടായിരിക്കും പിന്നെ വരിക. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ചെടികളുള്ളവർ പരമാവധി കട്ട് ചെയ്യാണ്ട് ഇതേപോലെ ഇങ്ങനെ നുള്ളി കൊടുക്കട്ടോ. തുഞ്ചങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി ഇതുണ്ടാവും, ബുഷിയായിട്ട് ഇങ്ങനെ വരും. ഇപ്പം നമ്മൾ വിചാരിക്കും, ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പക്ഷെ ഇതെങ്ങനെയാ ഇപ്പം ഇത് ഇതിൻ്റെ തുഞ്ചം മുറുക്കി നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, ആ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ തുഞ്ചങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് വീണ്ടും വീണ്ടും എന്താ പുതിയ ഇതേപോലെ ഉള്ള കൊമ്പുകളായിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടായി ഇങ്ങനെ നല്ല ബുഷിയായിട്ട് വരും. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇത് കാണാൻ ഇതിൻ്റെ ഒരു ഇല ഉണ്ടല്ലേ നിങ്ങൾ, നല്ലൊരു ഭംഗിയാട്ടോ കാണാൻ. ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് പല മോഡലുകളുമായിട്ട് ഇങ്ങനെ. ഇതിൻ്റെ പല വെറൈറ്റികളുണ്ട്. നമ്മളെ അടുത്തുള്ളൊരു വെറൈറ്റി ഇതാണ്, വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിക്കണ്ട് പിന്നെ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കൊമ്പുമെന്നപ്പോൾ ഇത് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ ഈ ഒരു ബുഷി ടൈപ്പിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കണേ. ഒരു ഭംഗിയല്ലേ ഇത്. നമ്മളെ ചെടികളെ കൂട്ടത്തിലൊരു പ്രത്യേക ഒരു എടുപ്പുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. അപ്പൊ ഇതിന് ഡെയിലി വെള്ളം കൊടുത്താൽ നല്ലതാണ്. ഒരു വെള്ളത്തണ്ട് പോലക്കണ ഒരു തണ്ടല്ലേ ഇതിൻ്റെ. അപ്പൊ ഇതിന് ഡെയിലി വെള്ളം കൊടുത്താൽ നന്നാവും. അതേപോലെ തന്നെ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പൊക്കെ ഒരു ലൈറ്റായിട്ട് ചാണകപ്പൊടി അത് മതി ഇതിൻ്റെ വളം. വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. ചാണകപ്പൊടി ഇല്ലാന്ന് വിചാരിച്ച് ചാണകപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല. ഡെയിലി ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ നിങ്ങളോരോ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഇടാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.